പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിൽ സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ഒരു പ്രാവശ്യം കൂടെ വചനസന്നിധിയിൽ നമുക്കായിരിക്കാനിടയാക്കിയ ദൈവത്തെ നന്ദിയോടെ മഹത്വപ്പെടുത്തുകയും ഇന്ന് ഈ ദിവസം ചിന്തയ്ക്കായി തിരഞ്ഞെടുക്കുന്ന റോമാലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിപ്പിൻ. ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും ഒരു രൂപാന്തരത്തിൻ്റെ ആവശ്യത്തെക്കുറിച്ച് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കപ്പെടുകയാണ്. റോമാലേഖനത്തിൻ്റെ പശ്ചാത്തലം നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ പാപത്തിൻ്റെ ലേഖനം എന്നൊക്കെ റോമാലേഖനത്തെ വിളിക്കാറുണ്ട്. കാരണം പാപത്തെക്കുറിച്ചും പാപത്തിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ചും പാപത്തിൻ്റെ ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ ധാരാളമായി പഠിപ്പിക്കപ്പെടുന്നൊരു ലേഖനമാണ് റോമാലേഖനം എന്ന് പറയുന്നത്. റോമിലെ സഭയിൽ നടക്കപ്പെടുന്നതായ പാപത്തെ വിരൽ ചൂണ്ടിക്കൊണ്ട് പാപത്തിൻ്റെ ശമ്പളമായ മരണത്തെ സ്വീകരിക്കേണ്ട അനുഭവങ്ങളെക്കുറിച്ചൊക്കെ വളരെ ശക്തമായി തന്നെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാലേഖനത്തിൽ കൂടെ പഠിപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ പഠിപ്പിച്ച കൂട്ടത്തിൽ 12-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിലാണ് പറയുക, ഈ ലോകത്തിനനുരൂപരാകാതെ നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവത്തിൻ്റെ തിരുഹിതമിന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കപ്പെടണം. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവവചനത്തിൻ്റെ കാഴ്ചപ്പാട് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുക എന്നുള്ളതാണ്. ഈ ലോകത്തിനനുരൂപരായി ജീവിക്കുവാനല്ല ഒരു ദൈവ പൈതലിനെ ദൈവം വിളിച്ചാക്കിയിരിക്കുന്നത്. ഇന്ന് പലപ്പോഴും ഞാനും നിങ്ങളും ലോക ഇമ്പങ്ങളിൽ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ലോക ചെയ്തികളിലായിരിക്കാൻ, ലോകത്തെ അനുകരിക്കാൻ, ലോക നേതാക്കളെ അനുകരിക്കാൻ, ലോക ചിന്തകളെ അനുകരിക്കാൻ, ലോകത്തിലെ തിന്മകളെ അനുകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും നന്മകളെയല്ല നമ്മൾ അനുകരിക്കുക, തിന്മകളെയാണ് അനുകരിക്കുക. ഈ ലോകത്തിൽ കാണുന്ന തിന്മകളുടെ പുറകെ പോകാൻ ആഗ്രഹിക്കുന്നൊരു തലമുറ, ആ തലമുറയോടാണ് ഇന്നും ദൈവത്തിൻ്റെ വചനം പറയുക, നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവത്തിൻ്റെ തിരുഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് നീ മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കപ്പെടണം. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ നന്മയറിയാൻ, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്രസാദമറിയാൻ, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ തിരുഹിതമറിയാൻ നീ മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കപ്പെടണം. പ്രിയമുള്ളവരെ, മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കപ്പെടണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ യോഹന്നാൻ 3:3 ഇങ്ങനെ പറയുന്നു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ആർക്കും ദൈവരാജ്യം കാണാൻ സാധ്യമല്ല.
ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുക, വീണ്ടും ജനിച്ചില്ല എങ്കിൽ, പുതുജനനം പ്രാപിച്ചില്ലെങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയില്ല. ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ, ദൈവരാജ്യത്തിൻ്റെ അവകാശിയാകണമെങ്കിൽ വീണ്ടും ജനനത്തിൻ്റെ അനുഭവത്തിലേക്ക്, പുതുക്കം പ്രാപിക്കുന്ന അനുഭവത്തിലേക്ക് കടന്നു വരണം. മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുവാൻ ചില മാർഗങ്ങളുണ്ട്. ഒന്നാമത്തെ മാർഗമായി ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്ന എഫേസ്യ ലേഖനം 4-ാം അധ്യായം 25-ാം വാക്യം, സത്യം സംസാരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ വചനം ഓർമ്മിപ്പിക്കുക. ആകയാൽ ഭോഷ്കുപേക്ഷിച്ച് ഓരോരുത്തൻ താൻ തൻ്റെ കൂട്ടുകാരനോട് സത്യം സംസാരിക്കണം. എഫേസ്യ ലേഖനത്തിന്റെ 4-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ എഫേസ്യ സഭയോട് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ ഉപദേശമാണ്. ആകയാൽ ഭോഷ്ക് ഉപേക്ഷിക്കണം, സകല ദുഷ്ട ചിന്തകളെ നീ ഉപേക്ഷിക്കണം, അസത്യങ്ങളെ നീ ഉപേക്ഷിക്കണം. എന്നിട്ട് താൻ തൻ്റെ കൂട്ടുകാരനോട് സത്യം മാത്രം സംസാരിക്കണം. മത്തായി 12:35 നമ്മൾ വായിക്കുന്നു, നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നല്ലത് പുറപ്പെടുവിക്കും, ദുഷ്ടമനുഷ്യൻ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായ സംസാരിക്കുന്നത്. കർത്താവ് മത്തായിയുടെ സുവിശേഷത്തിൽ കൂടെ പഠിപ്പിക്കപ്പെടുന്ന വാചകമാണ്. നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കും, ദുഷ്ടമനുഷ്യൻ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കും. ഹൃദയം നിറഞ്ഞ് കവിയുന്നതിൽ നിന്നല്ലോ വായ സംസാരിക്കുന്നത്. നിന്റെ വചനത്തിൻ്റെ സാരം സത്യം തന്നെയെന്ന് 119-ാം സങ്കീർത്തനം 160 പറയുകയാണ്. നിന്റെ വചനത്തിൻ്റെ സാരം സത്യം തന്നെയാണ്. അതുകൊണ്ട് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ സത്യം സത്യമായിരിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മിപ്പിക്കുകയാണ്. സത്യമായി സംസാരിക്കപ്പെടുന്നവനാണ് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുന്നവൻ. നമ്മളെക്കുറിച്ചൊക്കെ പലരും പറയാറുണ്ട്, രണ്ട് കാര്യത്തിന് വായ തുറക്കുള്ളൂ, ഒന്ന് ഭക്ഷണം കഴിക്കാനും രണ്ട് നുണ പറയാനും. വാ തുറന്നാൽ നുണ മാത്രം പറയുള്ളൂ എന്ന് പലരും നമ്മെക്കുറിച്ച് പരാതി പറയാറുണ്ട്. അസത്യത്തിൻ്റെ കൂട്ടുകാരായി മാറരുത്, അസത്യത്തിൻ്റെ പുറകെ പോകരുത്, സത്യത്തിൻ്റെ സാക്ഷികളായി മാറാനായിട്ട് സാധ്യമായി തീരണം. സങ്കീർത്തനക്കാരൻ എന്താ പറയുക? സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ അവനാണ് ദൈവരാജ്യാവകാശി. സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറരുത്. കഴുത്തുപോകേണ്ട അനുഭവമുണ്ടായാലും ചെയ്ത സത്യത്തിൽ നിന്ന് അണുവിട പോലും വ്യതിചലിക്കരുത്. കൂട്ടുകാരനോട് ഭോഷ്ക് പറയുന്നവരായി മാറരുത്. സത്യം സത്യമായി സംസാരിക്കുന്നവരായി തീരുമ്പോൾ നമുക്ക് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുവാൻ സാധ്യമായി തീരും. ഒരുത്തനെ ഇല്ലായ്മ ചെയ്യാൻ, ഒരുത്തനെ നശിപ്പിച്ച് കളയാൻ വേണ്ടി, ഒരുത്തനെ ലോകത്തിന് തുടച്ചു നീക്കാൻ വേണ്ടി, അവൻ്റെ ആത്മീക ജീവിതത്തെ ഇല്ലാതാക്കാൻ വേണ്ടി അസത്യത്തിൻ്റെ കെട്ടുകൾ അഴിച്ചു വിട്ടുകൊണ്ട് അവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദാസ, നീ ഓർക്കണം, നിൻ്റെ ജീവിതത്തിൽ നീ മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കപ്പെടുന്നവനല്ലേ.
അതുകൊണ്ട് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കപ്പെടണമോ? നിന്റെ വായ തുറന്ന് സംസാരിക്കുന്നത് സത്യം മാത്രമായിരിക്കട്ടെ. ദൈവസന്നിധിയിൽ തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയട്ടെ. എൻ്റെ കൂട്ടുകാരനെതിരെ ഞാൻ ഭോഷ്ക് പറയില്ലെന്നും, എൻ്റെ കൂട്ടുകാരനെതിരെ ഞാൻ അസത്യം പറയില്ലെന്നും, എൻ്റെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ എൻ്റെ സത്യത്തിൽ ഞാൻ നിലനിൽക്കുമെന്നും സത്യത്തെ സത്യമായി സംസാരിക്കുമെന്നും തീരുമാനിക്കാൻ കഴിയുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കും. മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കാൻ സാധിക്കും. ആയതുകൊണ്ട് സത്യത്തിൻ്റെ സാക്ഷികളാകാൻ ദൈവം ഇടയാക്കട്ടെ. സ്നേഹമുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തിനായി സ്തോത്രം. ഈ ദിവസം ഞങ്ങൾ നടത്തുന്ന വിധങ്ങളെ ഓർക്കുകയാണ്. സത്യത്തിൻ്റെ സാക്ഷികളായി മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ കരുണ കൂടി ഇരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.